കൊച്ചിൻ്റെ സൗണ്ട് കേട്ട് അമ്മയെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ കൊച്ചിനെ ബാത്റൂമിൽ പോയപ്പോൾ അച്ഛൻ്റെ അടുത്താണ് കൊണ്ട് കിടത്തിയിട്ട് പോയത്. അപ്പോൾ തിരിച്ച് ഒരു ബാത്റൂമിലേക്ക് പോയിട്ട് തിരിച്ച് വന്നപ്പോൾ കൊച്ചിനെ കാണാനില്ല. ഭർത്താവ് ഇവിടെ അല്ല, ഭർത്താവ് ഇവിടെ പാറശാല ഒരു സൂപ്പർ മാർക്കറ്റാണ് ജോലി ചെയ്യുന്നത്. ഇന്നലെ ഇന്ന് ഈ ചടങ്ങായതുകൊണ്ടാണ് ഭർത്താവ് ഇന്നലെ വന്നത്. അല്ലാതെ ഇവിടെ വലുതായിട്ടൊന്നും വരില്ല. ഇങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഭർത്താവ് വരൂ. കുടുംബം വേറെ അങ്ങനെ പറയത്തുള്ള രീതിയിലുള്ള ഒരു വിഷയങ്ങളൊന്നുമില്ല. അവർ വലിയൊരു കുടുംബമാണ്. അപ്പോൾ അങ്ങനെ വേറെ പറയത്തക്കയുള്ള ഒരു രീതിയിലുള്ള ഞങ്ങളറിവിലില്ല. പിന്നെ ഇപ്പോൾ പറയുന്നത് സാമ്പത്തികമായിട്ട് നല്ല ബുദ്ധിമുട്ടില്ലെന്നാണ് ഇവിടെ അയൽവാസികൾ പറയുന്നത്. ഒരുപാട് കാശുകൾ കൊടുക്കാനുണ്ട്.
നമസ്കാരം. balaramapuram ത്തെ കോട്ടുകാൽ കോണത്ത് ഇന്ന് രാവിലെയാണ് 2 വയസ്സുകാരിയെ ദേവേന്ദു എന്ന കുട്ടി കിണറ്റിൽ വീണ് മരിച്ചൊരു സംഭവം ഉണ്ടായത്. ഇത് കൊലപാതകമാണ് എന്നുള്ള പ്രാഥമിക നിഗമനത്തിലാണ് പോലീസും ഉള്ളത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ NSS കരയോഗം ഭാരവാഹി ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. എന്തായാലും അദ്ദേഹം നമ്മളോട് പറഞ്ഞു വയ്ക്കുന്നത് ഈ മരണത്തിലൊരു അസ്വാഭാവികതയുണ്ട് എന്ന് തന്നെയാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിലേക്ക്. ഇവർ ഈ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി?
പ്രശ്നം ഞങ്ങളെ NSSൻ്റെ ഇതും കൂടെ അംഗമായ കുടുംബമാണ്. അപ്പോൾ ഇന്ന് ഈ 16 ചടങ്ങിന് വേണ്ടിയാണ് ഞങ്ങളിവിടെ വന്നത് രാവിലെ. എൻ്റെ വീടെന്ന് പറഞ്ഞാൽ കുറച്ച് അപ്പുറത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴിന്ന് 16 ചടങ്ങ് ഇങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പോൾ ഇതുപോലെ കൊച്ച് ഇങ്ങനെ 5 മണി വരെ അമ്മയുടെ കൂടെ ഉണ്ടായിരുന്നു. അത്
ആരാ ഇതൊക്കെ പറഞ്ഞത്?
അപ്പോൾ കൊച്ചിൻ്റെ അമ്മയും അമ്മമ്മയും പറഞ്ഞത് 5 മണി വരെ ഉണ്ടായിരുന്നു. അന്ന് ബാത്റൂമിൽ പോയപ്പോഴാണ് കൊച്ചിൻ്റെ സൗണ്ട് കേട്ട് അമ്മയെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ കൊച്ചിനെ ബാത്റൂമിൽ പോയപ്പോൾ അച്ഛൻ്റെ അടുത്താണ് കൊണ്ട് കിടത്തിയിട്ട് പോയത്. അപ്പോൾ തിരിച്ച് ഒരു ബാത്റൂമിലേക്ക് പോയിട്ട് തിരിച്ച് വന്നപ്പോൾ കൊച്ചിനെ കാണാനില്ല. ഇതാണ് പറഞ്ഞത്. പിന്നെ 5:15 അതെ അതെ.
ഏകദേശം 5 മണി 5:15
അങ്ങനെ ഇതാ ഞങ്ങൾ അറിഞ്ഞതുപോലെ കാണാനില്ല. ഞങ്ങളിവിടെ വന്നപ്പോഴിതുപോലെ ഇങ്ങനെയാണ് തള്ളയായിട്ട് ചോദിച്ചപ്പോഴും അമ്മയോട് ചോദിച്ചപ്പോഴും അവർ പറഞ്ഞത് ഇങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ അതിനുശേഷം ബാക്കിയുള്ള പിന്നെ പറയുന്നത് മറ്റേ സഹോദരൻ്റെ മുറിയിൽ എന്തോ തുണി എന്തോ വാരിയിട്ട് തീയിട്ടു, മണ്ണെണ്ണ വിത്തി തീയിട്ടു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ പിന്നെ നിലവിലിങ്ങനെ ഓരോരോ കാര്യങ്ങൾ. പക്ഷേ ഈ കൊച്ചെന്തായിരുന്നാലും ആ പടിയിറങ്ങിയൊന്നും പോകില്ല. അപ്പോൾ അതിൻ്റെ രീതിയിൽ ഒരു ഇതുണ്ട്. എന്തായിരുന്നാലും ഇത് അപാകതയുണ്ട് എന്നുള്ളതാണ് വ്യക്തമായ തീരുമാനം.
അസ്വാഭാവികതയുണ്ട്.
പിന്നെ അല്ലാതെ ബാധ്യത കാര്യങ്ങളിൽ കൂടുതൽ അറിയില്ല. ഇവിടെ വന്നപ്പോൾ ഒരുപാട് പേര് പല രീതിയിലും പറയുന്നുണ്ട്, വ്യക്തമായിട്ട് നമുക്കത് അറിയില്ല. പിന്നെ ഭർത്താവ് ഇവിടെ അല്ല, ഭർത്താവ് ഇവിടെ പാറശാല ഒരു സൂപ്പർ മാർക്കറ്റാണ് ജോലി ചെയ്യുന്നത്. ഇന്നലെ ഇന്ന് ഈ ചടങ്ങായതുകൊണ്ടാണ് ഭർത്താവ് ഇന്നലെ വന്നത്. അല്ലാതെ ഇവിടെ വലുതായിട്ടൊന്നും വരില്ല. ഇങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഭർത്താവ് വരൂ. പിന്നെ ഈ കൊച്ചിനെന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡിൽ ചെറിയ ജോലിയുണ്ട്.
എത്ര കാലമായി ജോലിക്ക്?
ജോലി കിട്ടിയിട്ടൊരു 1.5 വർഷമാവും.
ഇത് വാടകയ്ക്കാണ് താമസിക്കുന്നത്. വാടക ഇവിടെ വന്നിട്ട് 2.5 വർഷമായിരുന്നു.
എത്ര വർഷമായി ഇവിടെ ഇവർ താമസം?
2.5 വർഷം കൊണ്ട് അവരിവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ അറിവ്, ഇപ്പോൾ അറിവായത്. ഇപ്പം പലരും പറയുന്നത് സാമ്പത്തികമായിട്ട് വളരെ ഇതിലുണ്ട്. പിന്നെ ഞങ്ങളുടെ NSSൻ്റെ ഒരു അംഗം കൂടെയാണ്, മെമ്പർഷിപ്പൊക്കെ ഉള്ളവരാണ്. അപ്പോൾ ഇവർ താമസിക്കുന്ന ഇതിന് കുറച്ചപ്പുറത്ത് താഴെ ഒരു കുടുംബ വീടുണ്ട്, അവിടെയാണ് താമസിച്ചത്. ഇപ്പോൾ ഇവർ ഈ ഇവിടെ ഈ കൊച്ചിൻ്റെ ഈ അമ്മ ഈ അടുത്ത ക്ഷേത്രത്തിലൊരു അടിച്ചുകളിയായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അത് പോകാൻ അങ്ങനെയാണ് ഇവർക്ക് പോയിട്ട് വരാനും കാര്യങ്ങൾക്കാണ് ഈ വീട് എടുത്തതെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്.
അതായത് ശ്രീതുവിൻ്റെ അമ്മയും ബന്ധുക്കളുമാണ്.
ആ ഇവിടെ അവർ 4 പേരുണ്ട്.
എത്ര പേരുണ്ട് ഈ വീട്ടിൽ?
ശ്രീജ, ശ്രീജയുടെ അമ്മ, 2 മക്കൾ, പിന്നെ ശ്രീജയുടെ സഹോദരൻ. അപ്പം 5 പേര്.
5 പേര്.
അച്ഛൻ ഉണ്ടായിരുന്നു, അച്ഛൻ മരിച്ചു. അച്ഛൻ മരിച്ചതിന് 16 ദിവസം ആയി.
ഇന്ന് 16.
ഇന്ന് 16. അതിനു വേണ്ടിയാണ് ഞങ്ങൾ NSSൻ്റെ ആൾക്കാർ വന്നത്.
അപ്പോഴാണ് ഈ ഒരു സംഭവം പറയുന്നത്.
ഇപ്പോൾ അറിയാം, ഞങ്ങൾ രാവിലെ അറിയിച്ചു. പക്ഷേ ഇത്രയും ഞങ്ങൾ ഗൗരവമാണെന്ന് വിചാരിച്ചില്ല. പക്ഷേ ഇവിടെ വന്നതിന് ശേഷമാണ് നമുക്കത് മനസ്സിലായത്. ഇങ്ങനെ എന്തായിരുന്നാലും ഇതിൽ ഞങ്ങൾക്ക് വ്യക്തമായ സംശയം നമുക്കുണ്ട്.
ഈ ദേവേന്ദുവിനെ മുൻപ് കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
ആരെ
ദേവേന്ദു ഈ കുട്ടിയെ നിങ്ങൾ കണ്ടു?
കണ്ടിട്ടുണ്ട്. ഞങ്ങളെ പറഞ്ഞില്ലേ, എന്നാ ഞങ്ങളിന്ന് മരണത്തിന് വന്നപ്പോൾ സഞ്ചയനത്തിന് വന്നപ്പോൾ ഈ കൊച്ചുമായിട്ട് നമുക്ക് അല്ലാതെ ഞങ്ങൾ മാസം വിളിക്കാനും കാര്യങ്ങൾക്കെല്ലാം ഞങ്ങളിവിടെ വരുന്നതാണ്. അത് കൊച്ചിനെ കണ്ടിട്ടുണ്ട്.
കുടുംബം പൊതുവെ എങ്ങനെയായിരുന്നു അവരുടെ?
കുടുംബം എന്ന് പറഞ്ഞാൽ കുടുംബം വേറെ അങ്ങനെ പറയത്തുള്ള രീതിയിലുള്ള ഒരു വിഷയങ്ങളൊന്നുമില്ല. അവർ വലിയൊരു കുടുംബമാണ്. അപ്പോൾ അങ്ങനെ വേറെ പറയത്തുള്ള ഒരു രീതിയിലുള്ള ഞങ്ങളറിവിലില്ല. പിന്നെ ഇപ്പോൾ പറയുന്നത് സാമ്പത്തികമായിട്ട് നല്ല ബുദ്ധിമുട്ടില്ലെന്നാണ് ഇവിടെ അയൽവാസികൾ പറയുന്നത്. ഒരുപാട് കാശുകൾ കൊടുക്കാനുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
ഇവരിങ്ങോട്ട് വാടക വീട്ടിലേക്ക് മാറാനുള്ള കാരണം എന്താണ്? അങ്ങനെ എന്തെങ്കിലും അറിയാമോ?
വാടക വീട്ടിലേക്ക് മാറാന്നെങ്കിൽ ഇവർക്ക് പോകാനും വരാനുമുള്ള സൗകര്യം. വെളുപ്പാൻ്റെ ദേവസ്വം ബോർഡ് ജോലിക്കുന്ന രാവിലെ വെളുപ്പിലേ പോകണ്ടേ. അപ്പോൾ ക്ഷേത്രത്തിൽ ജോലിയായിരുന്നാലും രാവിലെ 5 മണിക്ക് മുമ്പ് ക്ഷേത്രത്തിലെത്തണം. അപ്പോൾ അവിടെ നിന്നൊക്കെ കയറി വരാൻ ഒരു ഏലക്കര അടുപ്പിച്ചാണ് ഇവരെ വീടായിരുന്നു കുടുംബം. അപ്പോൾ അത് സംബന്ധിച്ച് ഇവർ പിന്നെ അടുത്ത് റോഡിലോ സൈഡിലോട്ട് മാറി എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്.
ശ്രീതുവും ശ്രീജിത്തും എങ്ങനെയായിരുന്നു? അതിനെക്കുറിച്ച് ശ്രീതുവും ശ്രീജിത്തും എങ്ങനെയായിരുന്നു ഭാര്യ ഭർത്താവ്?
അങ്ങനെ അതാണ് പറഞ്ഞത്, ഭർത്താവ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ വരുവുള്ളൂ എന്നാണ് അറിവ്. ഇതാ ഇന്ന് ചടങ്ങായതുകൊണ്ടാണ് വന്നത്. അന്ന് മരണത്തിൻ്റെ അന്നുണ്ടായിരുന്നു, സഞ്ചയനത്തിൻ്റെ അന്നുണ്ടായിരുന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ
ഈ അമ്മാവൻ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് ഇവിടെ
അമ്മാവനുണ്ടോന്നോ അതിനെക്കുറിച്ച് അറിയില്ല, അതിനെക്കുറിച്ച് അറിയില്ല. ഇപ്പം എന്തോ മൂന്നോ നാലോ ഒരു പിന്നെ ഭാര്യയും ഭർത്താവും സഹോദരനകത്താണ്. ഇപ്പം പറയുന്നത് 4 പേരെന്ന്. ഇനി അവരും കൂടെ അമ്മാവനും കൂടെ അകത്താണോന്ന് അറിയില്ല. അതാണ് അതിൻ്റെ വിശദീകരണം. അപ്പോൾ ഇവർ അവിടെ കിണറ്റിൻ്റെ അവിടെ ചെറിയ നിഴൽ കണ്ടെന്നും ഈ ശ്രീജു ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവിടെ കിണറ്റിൻ്റെ അവിടെ നിഴൽ കണ്ടെന്നും എന്നൊക്കെ പറയുന്നുണ്ട് ഈ ടൈമിൽ.
ആര് കണ്ടു? ഒരു 5 മണി 5:15 ഈ ഒരു സമയത്ത് നിഴല് കണ്ടു, കുട്ടീനെ ശ്രദ്ധിച്ചില്ല എന്ന് പറയുന്നതിൽ ഒരു
അതെ, അതൊരു നമുക്കൊരു അതാണ് പറഞ്ഞത്. നമുക്ക് എന്തായിരുന്നാലും ആ കൊച്ചിന് എന്തായിരുന്നാലും ഈ സ്റ്റെപ്പ് ഇറങ്ങിയെന്നും ഒരിക്കലും ഇത്രയും പൊക്കമുള്ള കിണറ്റിൻ്റെ അവിടെ ഒന്നും പോകാൻ ചാൻസ് ഇല്ല.
നല്ല ഹൈറ്റും ഉണ്ട്, ഇത്
നല്ല ഹൈറ്റും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടല്ലാതെ നമുക്ക് നല്ല രീതിയിലൊരു ഇതാണ്, സംശയം തന്നെയാണ്. അതെ, എൻ്റെ പേര് സുരേഷാണ്.
ചേട്ടൻ പേരെന്താ?
ഞാൻ NSSൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. പിന്നെ BJPയുടെ ഏരിയയുടെ ജനറൽ സെക്രട്ടറിയാണ്.